റഹ്മത്തുല്ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം.
ലോകത്തിനാകം അനുഗ്രഹമായി നാഥൻ നിയോഗിച്ച പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ സമാഗതമായി. വിശ്വാസികളുടെ ഹൃത്തടങ്ങളിൽ അനുരാഗത്തിന്റെ പേമാരി ആർത്തു പെയ്യലായി. മണ്ണും വിണ്ണും ഇനിയാകം തിരുനബി പ്രകീർത്തനങ്ങളാൽ മുഖരിതമാകും. നിങ്ങളുടെ മീലാദ് പ്രോഗ്രാമുകളുടെ സോഷ്യൽ മീഡിയ അനൗൺസുകൾക്കും റോഡ് ഷോ അനൗൺസുകൾക്കും വിളിക്കൂ nine five six seven zero seven zero eight double four.
കരുണ്യക്കടൽ മോസമറിയും സന്മാർഗത്തിൻ ദ്വീപമേ, സന്മാർഗത്തിൻ ദ്വീപമേ. അധർമ്മത്തെ പാടെ മുറിച്ച് അഭിവന്ദ്യ പ്രകാശമേ, അഭിവന്ദ്യ.